ചീനച്ചട്ടിയുമായി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നുണ്ടാവുമല്ലേ? ഞാനൊരു പുതിയ പലഹാരം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. പുതിയ പലഹാരമൊന്നുമല്ല, പഴയ പലഹാരം തന്നെയാണ്, നമുക്കൊക്കെ അറിയുന്നത് തന്നെയാണ്. ഞാൻ ചീനച്ചട്ടിയിൽ ഊത്തപ്പം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഊത്തപ്പം മുമ്പൊക്കെ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുണ്ടാക്കിയിരുന്ന ഒരു പലഹാരമായിരുന്നു. പിന്നെ കുറേ കാലമായിട്ട് അതൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പം വീണ്ടും എനിക്ക് ഊത്തപ്പം ഉണ്ടാക്കാൻ തോന്നി. അപ്പം ചീനച്ചട്ടി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അത് എത്ര ഉരച്ചാലും പോണില്ല കേട്ടോ, ആ കറുത്ത നിറം. അതാണേ, കഴുകാഞ്ഞിട്ടൊന്നല്ല കേട്ടോ. അതിൽ നല്ലപോലെ നല്ലെണ്ണ ഒന്ന് തൂവിയിട്ട് അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി ചൂടാവുമ്പോൾ നമ്മുടെ ദോശമാവില്ലേ, ആ അത് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് കയ്യിലങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിന് മുകളിലൂടെ ഒഴിക്കണം. എന്നിട്ട് അതും ഒന്ന് സ്പ്രെഡ് ചെയ്യുക എല്ലാ ദിക്കിലേക്കും. അതിനുശേഷം നമ്മുടെ ചീനച്ചട്ടി അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം വേവിക്കുക. അങ്ങനെ വെന്ത് വരുമ്പോൾ ഏ ഈ സംഭവം ഇങ്ങനെ കുടിലൊക്കെ പിടിച്ചിട്ടില്ലെങ്കിൽ ചീനച്ചട്ടി മറിഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. എന്നിട്ട് ഇതേ നമ്മളിതിനെ ഇങ്ങനെ ചീനച്ചട്ടിയിൽ നിന്നെടുത്ത് മറിച്ചിടാൻ പോവാണേ, തിരിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്, നാല് പുറവും. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ മാവ് നല്ലപോലെ വേകാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം നമ്മൾ തീ ചെറിയ തീയിൽ ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുക. ഇപ്പോഴത്തേ നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലരിതിൽ ഉള്ളി അല്ലെങ്കിൽ സവാള ഇതെന്തെങ്കിലുമൊക്കെ ഈ മാവിൽ മുറിച്ചിടും. അപ്പോൾ ഒണിയൻ ഊത്തപ്പാവും. എനിക്ക് ഒണിയനൊന്നും വേണമെന്നില്ല, ഇങ്ങനെയാണ് ഇഷ്ടം. ഇതിലേക്ക് ഇതാ എന്ത് ചട്നി ആയാലും ശരി, ഉള്ളി ചട്നിയോ അല്ലെങ്കിൽ നാളികേര ചട്നിയോ ഇതേപോലെ നിറയെ ഒഴിക്കണം. അതായത് ഈ ചട്നി ആ ദോശയുടെ ഉള്ളിലേക്ക്, ആ ഊത്തപ്പത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അത് മുഴുവൻ അബ്സോർബ് ചെയ്യും. അങ്ങനെ കിട്ടണം എനിക്ക്. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ആ വെളിച്ചെണ്ണയുടെ മണവും. ആദ്യം നല്ലെണ്ണ തൂവുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പലഹാരം ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, പുറത്ത് നല്ല അസലായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്, ഉള്ളിൽ അത്യാവശ്യം സോഫ്റ്റാണ്. എന്തായാലും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഊത്തപ്പം ഉണ്ടാക്കി നോക്കൂ കേട്ടോ.